4500.
Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിൽക്കുന്നത് Poonthura കടപ്പുറമാണ്. Poonthura കടപ്പുറത്തെ ഇന്നത്തെ ഫിഷ് സെയിൽ വിശേഷങ്ങളാണ് നമ്മൾ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. Poonthura കടപ്പുറത്ത് നമ്മൾ വരുമ്പോൾ അത്യാവശ്യമായിട്ട് Poonthura യിലുള്ള മീനുകളും വെളിയിലുള്ള മീനുകളൊക്കെ വരാറുണ്ട്.
2500, 500 രൂപ, 2500, 500,
4500 രൂപ, 4500, ആ വിളി, 4550, 550 രൂപ, 550, 4550 രൂപ, 600 രൂപ, 600 രൂപ, 4600, 4600 രൂപ, 4600, 600 രൂപ, 4600, 4600 രൂപ. കൂട്ടിയുണ്ടോ?
4000, 500 രൂപ, 3500, 600, 4000, 50, 100, 650, 4150, 150 രൂപ, 200 രൂപ, 400, 4400, 400 രൂപ, 450,
3500, 3500 രൂപ, 550 രൂപ, 3550, 3550 രൂപ, 3550, 500, 600 രൂപ, 3600, 3600 രൂപ, 3600, 3600 രൂപ, 3600, 3600 രൂപ, 3600, 3600 രൂപ, 3600 കൂട്ടിയണ്ട, 3600.
2000 രൂപ, 2000, 650, 5000, 2000, 500,
മൂന്ന് വിളിയാച്ചാ.
800, 850, 900, 950, 5000 രൂപ.
நீங்க ரெண்டு பேரும் சிரிச்சிருக்காது, ஒண்ணும் நடக்காது. மீனுக்கு தான் விலை வருது.
വെറും 5000 രൂപയുടെ അയാള് 50, രാവിലെ തന്നെ കല്യാണം. 5050, 5050 രൂപ, 5050, 100 രൂപ, 100 രൂപ.
രൂപ, 550 രൂപ, 2550, 600 രൂപ, 600 രൂപ, 650 രൂപ, 650, 700 രൂപ, 700 രൂപ, 2700, 2750, 750, 800 രൂപ, 800 രൂപ, 2800, 800, 850 രൂപ, 850 രൂപ, 2850, 2850, 900 രൂപ, 2900, 2900, 2900.
ഓടി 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 5000 രൂപ, 5000.
അമ്പത്, 11,050 രൂപ, 11,050, 100, 100, 50, 200, 200 രൂപ, 50, 300, 300 രൂപ, 500, 550, 550 രൂപ, 600, 650 രൂപ, 650, 650 രൂപ, 11,650 രൂപ, 650 രൂപ, 11,650, 700, 999 രൂപ, 11,999 രൂപ, 12,000 രൂപ, 12,000 രൂപ, 50, 12,050, 12,050 രൂപ, 12,050, 12,050 രൂപ, 12,050 കൂട്ടി വേണ്ട, 12,050, 50 രൂപ, 50, 12,050.
വലിച്ചെടിയും വില വേണ്ടി.
1000 900 രൂപ, 8900 രൂപ, 900, 50, 950, 8950 രൂപ, 9000 രൂപ, 9050 രൂപ, 100 രൂപ, 100, 9100, 150, 200, 9200 രൂപ, 200, 250, 9250, 300 രൂപ, 9300 രൂപ, 300, 9300 രൂപ, 350 രൂപ, 9350, 9350, 400 രൂപ, 450 രൂപ, 9500 രൂപ, 500, 9500 രൂപ.